ചില അഭിനേത്രികൾ അല്ലെങ്കിൽ അഭിനയിക്കുന്ന നടന്മാരോ നടിമാരോ ഒക്കെ നല്ല കഥാപാത്രങ്ങൾ അഭിനയിച്ച് പെട്ടെന്ന് അപ്രത്യക്ഷരായി പോകാറുണ്ട്. അത്തരത്തിൽ മലയാളത്തിൽ സംഭവിക്കുന്ന ഒരുപാട് താരങ്ങളുമുണ്ട്. അക്കൂട്ടത്തിൽ ഒരു താരമാണ് Balettan എന്ന സിനിമയിൽ മോഹൻലാലിന്റെ അമ്മ കഥാപാത്രത്തിൽ തിളങ്ങി എല്ലാവരെയും ഒരേ സമയം കരയിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും വിസ്മയിപ്പിക്കുകയും ചെയ്ത കഥാപാത്രത്തിലൂടെ എല്ലാവരുടെയും അടുത്ത് തിളങ്ങി നിന്ന അഭിനയിച്ച Sudha. മോഹൻലാൽ ചിത്രം Balettan ഇൽ അമ്മയായി അഭിനയിച്ച സുധയുടെ ജീവിതം ഇപ്പോൾ വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ് എന്ന് പറയാം. ഭർത്താവുമായി വേർപിരിഞ്ഞ് മകൻ ഉപേക്ഷിച്ച് കോടീശ്വര ജീവിതത്തിൽ നിന്നും ഒന്നുമല്ലാത്ത അവസ്ഥയിലേക്കെത്തിയ സുധയുടെ ജീവിതമാണ് ഇപ്പോൾ വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നത്. മോഹൻലാൽ നായകനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ഹിറ്റ് ചിത്രമായിരുന്നു Balettan എന്നത്. മികച്ച കഥ കൊണ്ടും അഭിനയ മുഹൂർത്തങ്ങൾ കൊണ്ടും എല്ലാവർക്കും തകർത്തഭിനയിക്കാൻ പറ്റിയൊരു സിനിമ തന്നെയായിരുന്നു അത്. ചിത്രത്തിൽ ഓരോ കഥാപാത്രങ്ങളും ആരാധകർക്ക് മറക്കാൻ പറ്റാത്ത കഥാപാത്രങ്ങളായിരുന്നു. കോടീശ്വര ജീവിതമൊന്നുമല്ലായിരുന്ന അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ് താരം ഇപ്പോൾ. മലയാളം, തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിൽ സജീവമായിരുന്ന താരമാണ് Sudha. താരത്തിൻ്റെ ഇപ്പോഴത്തെ ജീവിതം എല്ലാവരെയും ഞെട്ടിക്കുകയാണ്. ജനിച്ച നാളു മുതൽ രാജകുമാരിയെപ്പോലെ ജീവിച്ചു. വീടിന് മുന്നിൽ നിറയെ വണ്ടികളും ഡ്രൈവർമാരും നാല് സഹോദരന്മാരുടെ ഒരൊറ്റ സഹോദരിയായിട്ടാണ് Sudha ജീവിച്ചത്. അച്ഛന് അസുഖം വന്നതോടെ കുടുംബം വളരെ പെട്ടെന്ന് താഴേക്ക് പോയി. അർബുദബാധിതനായ അച്ഛൻ ജീവൻ രക്ഷിക്കാൻ സ്വത്തെല്ലാം വിൽക്കേണ്ടി വന്നു. എല്ലാം നഷ്ടപ്പെട്ട സുധയുടെ അമ്മ താലിമാല വരെ വിറ്റാണ് സുധയെയും സഹോദരങ്ങളെയും നോക്കിയത്. തിയേറ്റർ ആർട്ടിസ്റ്റായിരുന്ന അമ്മ മുഖാന്തരമാണ് Sudha അഭിനയ ലോകത്തേക്ക് എത്തിയത്. അതോടെ വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം മാറുകയും പണവും പ്രശസ്തിയും വീണ്ടും കുടുംബത്തിലേക്ക് എത്തുകയും ചെയ്തു. സിനിമയിൽ സജീവമായി നന്നായി അഭിനയിച്ചു കൊണ്ടിരുന്നപ്പോൾ വീണ്ടും പഴയ പ്രതാപത്തിലേക്കെത്തി. അങ്ങനെ എത്തിയപ്പോൾ തന്നെ പുതിയ ബാധ്യതയിലേക്കും സുധയുടെ കുടുംബം വീണുപോയി. ബിസിനസ്സിൽ വലിയ നഷ്ടം സംഭവിക്കുകയും കോടികൾ നഷ്ടപ്പെടുകയും ചെയ്തു. ഒന്നുമില്ലായ്മയിൽ നിന്ന് പതുക്കെ വീണ്ടും ബാധ്യതകൾ തീർത്ത് കരകയറുന്ന അവസ്ഥയിലായിരുന്നു താരം. ഇതിനിടയിൽ ഭർത്താവുമായി വേർപിരിഞ്ഞു. ഒപ്പമുണ്ടായിരുന്ന മകൻ സുധയുമായി തെറ്റിപ്പിരിഞ്ഞു. ഒരു വിദേശ വനിതയെ കെട്ടി അവിടെ സെറ്റിലാവുകയും ചെയ്തു. ഇതോടെ സുധയുടെ ജീവിതം ഒറ്റയ്ക്കായി. മകനും ഭർത്താവും ആരുമില്ലാതെ ഒറ്റയ്ക്കാണ് ഇപ്പോൾ. കോടീശ്വര ജീവിതത്തിൽ നിന്നും തകർന്നു തരിപ്പണ ബാധ്യതയിലേക്ക് കൂപ്പുകുത്തിയ അവസ്ഥയിൽ. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് സുധയുടെ കഥ എത്തുന്നത്. എല്ലാവരും വളരെയധികം ആശ്ചര്യച്ചിരുന്നു. ഒരു നിമിഷം എല്ലാവരും ചിന്തിച്ചിരുന്നത് ഇന്ന് മറ്റേതെങ്കിലും ഇൻഡസ്ട്രിയിൽ തിളങ്ങുന്ന കഥാപാത്രങ്ങളിൽ എത്തിയിട്ടുണ്ടാകും Sudha എന്ന് തന്നെയാണ്. സുധയുടെ വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോഴാണ് പ്രേക്ഷകർ വീണ്ടും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലും.
ഏറ്റവും ഒടുവിൽ പുറത്തു വന്നതുപോലെ തന്നെയാണ് ഇപ്പോൾ സുധയുടെ വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് എന്ന് തന്നെ പറയുന്നു. നടി Sudha എന്നതിനേക്കാൾ ഉപരി ഇങ്ങനെ ചില കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകർ എപ്പോഴും താരത്തിനെ ഓർത്തിരിക്കും. നല്ല അമ്മ കഥാപാത്രങ്ങളും സഹോദരി കഥാപാത്രങ്ങളുമൊക്കെ ചെയ്തിട്ടുള്ളൊരു താരം തന്നെയാണ് Sudha. വളരെ പെട്ടെന്ന് തന്നെ ഇൻഡസ്ട്രിയിൽ കയറിപ്പറ്റിയെന്ന് തന്നെ പറയാം. തൻ്റെ അഭിനയ സമ്പത്തൊന്നുമല്ല, തൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം തന്നെയായിരുന്നു അതെന്ന് പറയണം. താലിമാല പോലും വിറ്റ് ഭക്ഷണം കഴിച്ച ചെറുപ്പകാലത്തിൽ നിന്ന് പിന്നീട് ഉയർച്ചയും അത് കഴിഞ്ഞ് താഴ്ചയും വന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.